Hi, hello, very good morning. അപ്പോൾ ദാ എന്താ പറയുക, എല്ലാവർക്കും ഒരു നല്ല ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം റോസ് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഹവായി റോസിൻ്റെ സെയിൽ വീഡിയോ ആണ് നമുക്ക് ഇന്നുള്ളത്. കുറച്ചധികം കളറുകളിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഈ റോസ്. റേറ്റും കാര്യമൊക്കെ പറയാം. ആദ്യം തന്നെ നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കണ്ടു പോകുക. ഈ ഒരു സൈസിലാണ് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 4-5 ബ്രാഞ്ചസൊക്കെ ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. അത്യാവശ്യം പൂവും മൊട്ടും എല്ലാം ഉള്ള പ്ലാന്റുകളാണ് നമുക്കിത് സെയിലിനായിട്ട് എത്തിയേക്കുന്നത്. ഇതിൻ്റെ കളറുകൾ ഇതാ വീഡിയോയിൽ നിങ്ങൾ പറയുന്ന കൂടെ കണ്ടു പോവുക കേട്ടോ. നല്ല സൂപ്പർ കളറുണ്ട്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. എല്ലാം ഏകദേശം ഒരേ സൈസിൽ തന്നെ വന്നേക്കുന്ന പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് ഉള്ളത്. വേണ്ടല്ലോ, ഒരു 4 കളറിനാണ് നമ്മൾ കോംബോയായിട്ട് ഈ റോസ് ചെയ്തേക്കുന്നത്. 4 കളറ് വരുന്ന 180 രൂപയ്ക്കാണ് 4 റോസ് പ്ലാന്റ് നിങ്ങളിലേക്ക് എത്തുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഹവായി റോസാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ റോസ് പ്ലാന്റുകളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ വാങ്ങാം കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മൾ ഈ സ്ക്രീനിൽ നമ്പർ കാണിക്കുന്നുണ്ട്. സെയിം നമ്പർ തന്നെ നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്നും സെയിം നമ്പർ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഈ 180 എന്ന് പറഞ്ഞത് പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ് കേട്ടോ. 4 പ്ലാന്റിൻ്റെ റേറ്റാണ് 180. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ കളറുകളല്ലേ, എല്ലാം നല്ല അടിപൊളി കളറുകളാണ്. യെല്ലോ, റെഡ്, ഒരു പീച്ച് പോലത്തെ റോസ്, വൈറ്റ്, അങ്ങനെ കളറുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ റോസ് പ്ലാന്റുകളൊക്കെ വന്ന് നിങ്ങളുടെ DTDC വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുക. കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സാഫോ അല്ലെങ്കിൽ സ്യൂഡോമോണസോ കലക്കുക. ഒരു ലിറ്ററിന് ഒരു സ്പൂൺ എന്ന അനുപാതത്തിൽ മിക്സാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് നേരം പ്ലാന്റ് ഒന്ന് മുക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ക്ഷീണമൊക്കെ പോയിട്ട് ഒന്ന് ഉഷാറായിട്ട് വരും. എന്നിട്ടിത് വെറും മണ്ണിൽ മാത്രം നട്ട് വയ്ക്കുക. പോട്ടി മിക്സിൽ വേറെ വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മണലും കൂടെ ചേർത്ത്, മണ്ണും മണലും മാത്രം ചേർത്ത് നട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ നിലവിലുള്ള പൂവൊക്കെ പോയി കഴിയുമ്പോൾ പുതിയ തലപ്പുകളും ബ്രാഞ്ചസും ഒക്കെ വരും. അന്നേരം ആ പോട്ടൊന്ന് മാറ്റി വേറെ വളമൊക്കെ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ സൈഡിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയോ NPK ഒഴിച്ച് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ റോസ് പ്ലാന്റിനെ സംരക്ഷിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ വേറെ വീഡിയോ കാണാം.